പറയട്ടെ, താൻ ഒച്ച വെച്ച് എടാ താൻ ഒച്ച വെച്ച് ഹാഷ്മി നീ വെറുതെ ഒച്ച ഹാഷ്മി ഒച്ച
ബി ജെ പി നിലപാടാണല്ലോ അല്ലേ ശിവശങ്കർ? അത് ബി ജെ പിയുടെ നിലപാടാണല്ലോ ശിവശങ്കർ അല്ലേ? അല്ലേ?
കോൺഗ്രസ്സുകാരനായ ഒരു തെമ്മാടി എം എൽ എ
പി തോമസിന് ഉദ്ദേശിച്ചാണെങ്കിൽ അദ്ദേഹം മൺമറഞ്ഞു പോയ
തെമ്മാടി എം എൽ എ എന്നൊക്കെ
ഞങ്ങളുടെ പുഷ്പൻ,
ആളാണ്.
അത് എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി.
ആ തെമ്മാടി എം എൽ എ തന്നെ അയാൾ
കേരളം ഭരിക്കുന്ന
അല്ല, ഞാൻ പറഞ്ഞു പി ടി തോമസിന് ഉദ്ദേശിച്ചാണെങ്കിൽ അദ്ദേഹം
അയാൾ തെമ്മാടി എം എൽ എ തന്നെയാണ്.
തെമ്മാടി ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
മൺമറഞ്ഞു പോയ ആളാണ്.
അത് തന്നെ. നീ
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
രാജ്ഭവനിൽ ബെല്ലി ഡാൻസ് കളിക്കുന്ന ഗവർണറുടെ വികൃതമായ മുഖമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നൃത്തം കേരളത്തിൽ അദ്ദേഹം നടത്തേണ്ടതില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സുചിന്തിതമായ അഭിപ്രായം.
ഓ ആണോ?
ഇന്ദിരാഗാന്ധി കാണിച്ചു കൊടുത്ത ചുവടുകൾ വെച്ച് പഠിച്ചാണ് ഇന്ത്യ രാജ്യത്തെ ഗവർണർമാർ രാജ്ഭവനിൽ ബെല്ലി ഡാൻസ് കളിക്കാൻ തുടങ്ങിയത് എന്ന കാര്യം കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങേയറ്റത്തെ വൃത്തികെട്ട വിദ്വേഷ പ്രസ്താവനകൾ നടത്തുന്നതിന്റെ കൂട്ടത്തിൽ ഓശാന പാടിക്കാൻ അതിന്റെ കൂടെ പാദസേവ ചെയ്ത ഈ പി ആർ സംഘത്തിനെതിരെ അന്വേഷണം ഉണ്ടോ എന്ന് ചോദിക്കും. നിങ്ങൾ മറുപടി പറയില്ല, നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു പോകും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതാണ് നിങ്ങൾ നേരിടുന്ന മറുപടിയില്ല പ്രതിസന്ധി. ശ്രീ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇവിടെ പ്രകാശ് ജാവദേക്കറെ കണ്ടതിന്റെ പേരിലാണോ എൽ ഡി എഫ് കൺവീനർ ജയരാജന് സ്ഥാനം തെറിച്ചത്?
അയ്യോ അയ്യയ്യോ, ഒരു കാര്യം മനസ്സിലാക്കും.
നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുമോ? പറ്റില്ല.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ അല്ലേ ബൈ?
ാറിന്റെ ക്രമസമാധാന ചുമതല രണ്ടാമൻ ഈ പറയുന്ന ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെ പോയി കണ്ടിട്ട് പതിനാറ് മാസക്കാലം അത് പൂഴ്ത്തിവെക്കുകയും അത് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ മാത്രം ചർച്ചയാവുകയും എന്നിട്ടും വന്നിരുന്ന ഒരു കുഴപ്പവുമില്ല എന്ന് പറയുന്നതാണ് അങ്ങയുടെ പുതിയ ഇടതുവിരുദ്ധ രാഷ്ട്രീയം.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
പി ആർ ശിവശങ്കർ, പിണറായി വിജയൻ പറഞ്ഞ നശീകരണ മാധ്യമപ്രവർത്തനം എന്നുകൂടി പറ. ഇവിടെ സൈബർ കടന്നലുകൾ വിളിക്കുന്ന മാപ്ര എന്നുകൂടി വിളി. സാറേ, പി ആർ ശിവശങ്കർ അങ്ങ് ബി ജെ പിയുടെ പ്രതിനിധിയാണ്, അങ്ങ് സി പി എം പ്രതിനിധിയല്ല.
എന്തിനാന്ന് ഞാൻ പറഞ്ഞ അല്ല, അണലിയെ തല്ലി ഞാൻ
അങ്ങ് മാറിപ്പോയെന്ന് തോന്നുന്നു.
ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ.
ആ ഞാൻ ഞാൻ ജനങ്ങളോട് പറയണത് ജനങ്ങൾക്ക്
മാധ്യമപ്രവർത്തകരെ തല്ലിക്കൊല്ലണം എന്ന താങ്കളുടെ നിലപാട് ബി ജെ പി നിലപാടാണോ ശിവശങ്കർ? അതോ അങ്ങ് വല്ല വെളിവേട് പറയുന്നതാണോ?
ഞാൻ തല്ലിക്കൊല്ലണമെന്ന് പറ ഞാൻ തല്ലിക്കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളത് വീണ്ടും വീണ്ടും കേൾപ്പിക്കും.
ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഹിംസ പറയുന്നു.
ഞാൻ വളരെ
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
പി ആർ ശിവശങ്കർ, താങ്കൾ പറഞ്ഞ എന്താണ് താങ്കൾക്ക് അറിവുണ്ടോ?
നിത്യവും ഹാഷ്മി പറയുന്ന ഹിംസയുടെ നിങ്ങൾ
താങ്കൾക്ക് ബോധമുണ്ടോ? രാജവെമ്പാലെ കണ്ടാലും അണലിയെ കണ്ടാലും മാധ്യമപ്രവർത്തകരെ കണ്ടാലും മാധ്യമപ്രവർത്തകരെ തല്ലിക്കൊല്ലണമെന്ന് ആലോചിക്കുകയാണ് താങ്കൾ പറഞ്ഞത്. പച്ച ഹിംസയുടെ വർത്താനമാണ്.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഞാൻ വ്യക്തമായി പറഞ്ഞത് അണലിയെയും ഈ ചില മാധ്യമപ്രവർത്തകരെയും കണ്ടാൽ ആരെ തല്ലിക്കൊല്ലണമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന കാലം വരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
ആരെ കൊല്ലണമെന്ന് ജനങ്ങൾ വിശ്വസിക്കട്ടെ, ജനങ്ങൾ കാണട്ടെ. ഞാൻ അത് തന്നെ പറഞ്ഞത്. ഞാൻ അവിടെ ഉറച്ചു നിൽക്കുന്നു, അതിനൊരു സംശയവുമില്ല. അതിന് പാർട്ടി നടപടി എടുക്കണേ പാർട്ടി നടപടി എടുക്കട്ടെ, അതിന് ഹാഷ്മി നടപടി എടുക്കാൻ പറ്റട്ടെ.
ഒന്ന് പോടോ.
താൻ ഒച്ച വെച്ച് എടാ താൻ ഒച്ച വെച്ച് ഹാഷ്മി നീ വെറുതെ ഒച്ച ഹാഷ്മി ഒച്ച വെച്ച് വെറുതെ എൻ്റെ അത് പാർട്ടി പറയട്ടെ, താനാരെ പറയാൻ.
ബി ജെ പി നിലപാടാണല്ലോ അല്ലേ ശിവശങ്കർ? അത് ബി ജെ പിയുടെ നിലപാടാണല്ലോ ശിവശങ്കർ അല്ലേ? അല്ലേ? അത് ബി ജെ പിയുടെ നിലപാടാണല്ലോ ശിവശങ്കർ അല്ലേ? അല്ല, അതിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് പോവാം. ഇവിടെ മാധ്യമപ്രവർത്തകരെ തല്ലിക്കൊല്ലണം എന്നത് ബി ജെ പിയുടെ നിലപാടാണല്ലോ അല്ലേ ശിവശങ്കർ?
അത് പാർട്ടി അത് പാർട്ടി ഞാൻ പറഞ്ഞല്ലോ പോവാം.
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
ഹാഷ്മിക്ക് വെറുതെ ഉണ്ടയില്ല വേണ്ടി രാവിലെ എഴുന്നേറ്റ് കോട്ടിട്ട് വന്ന് ചാനലിരുന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും പറയാൻ അറിയാം. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
സാറേ, ബാക്കി വ്യക്തി
വാ തുറന്ന തെറിയുടെ പൂരാ.
ഹിംസയാണ്.
വ്യക്തിപരമായി ഞാൻ വ്യക്തിപരമായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
താങ്കൾ വ്യക്തിപരമായി പറ, താങ്കൾ രാഷ്ട്രീയം പറ, എത്ര രൂക്ഷമായും പറ.
നിങ്ങൾ നിങ്ങൾ നാണമുണ്ടോ? നിങ്ങൾ ആ അനിൽ പറഞ്ഞപ്പോ ബെല്ല്
താങ്കൾ പറഞ്ഞത് ഹിംസയാണ് പി ആർ ശിവശങ്കർ.
ഞാൻ രാഷ്ട്രീയ
താങ്കൾ പറഞ്ഞത് മാധ്യമപ്രവർത്തകർക്കെതിരെ അക്രമാഹ്വാനമാണ്.
തല്ലിക്കൊല്ലണമെന്ന ഹിംസാ പ്രഖ്യാപനമാണ്.
നിങ്ങൾക്ക് മലയാള ഭാഷ
തിരുത്തണം.
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
ആഷ്മി, ഞാൻ എന്റെ കൊക്കിൽ ജീവന്റെ തിരുത്തില്ല. ആഷ്മി, ആഷ്മിയുടെ വീടിന് ചുറ്റും പുസ്തകം ഉണ്ടെന്ന് വെച്ചിട്ട് മലയാള ഭാഷ എന്നെ പഠിപ്പിക്കണ്ട.
വേണ്ട, തിരുത്തണ്ട.
ആഷ്മി, മലയാള ഭാഷ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ പറയുന്ന കാര്യം പഠിപ്പിക്കണ്ട.
താങ്കൾ പറഞ്ഞതിന്റെ അബദ്ധം, താങ്കൾ പറഞ്ഞതിലെ വെളിവുകേട്, താങ്കൾ പറഞ്ഞതിലെ വയലൻസ് താങ്കൾ മനസ്സിലാക്കിയാൽ മതി, തിരുത്തണ്ട.
ആഷ്മി പണിക്ക് വന്നതിന് മുമ്പ് ഞാൻ ഈ പണിക്ക് വന്നവനാ. അപ്പൊ അതുകൊണ്ട് ഒരബദ്ധവും ഇല്ല, ഒരബദ്ധവും ഇല്ല.
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാണ്.
ഒന്നല്ലെങ്കിൽ താങ്കൾ മരുന്ന് കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് ചെവി കേൾക്കുന്നില്ല.
താങ്കളാണ് മരുന്ന് കഴിക്കാത്തത്, മനസ്സിലായത്?
ഏതെങ്കിലും രണ്ട് കുഴപ്പമുണ്ട്.
താങ്കളാണ് മരുന്ന് കഴിക്കാത്തത്, അത് മനസ്സിലായെന്നേ.
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
കോൺഗ്രസ്സുകാരനായ ഒരു തെമ്മാടി എം എൽ എ ഇപ്പോൾ ജിൻഡോ ജോൺ പറഞ്ഞൊരു വാദം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ കേരളത്തിലെ ഏറ്റവും പ്രിയങ്കരനായ രക്തസാക്ഷി സഖാവ് കുഞ്ഞിരാമനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
വെറുതെ ഓരോ എടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
തെമ്മാടി എം എൽ എ എന്നൊക്കെ അങ്ങ് എ കെ ജി സെന്ററിൽ പോയി വിളിച്ചാൽ മതി
വന്ന് ആ തെമ്മാടിത്തരം ആവർത്തിക്കരുത് എന്ന് ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്.
അല്ല, ഞാൻ പറഞ്ഞു പി ടി തോമസിന് ഉദ്ദേശിച്ചാണെങ്കിൽ അദ്ദേഹം മൺമറഞ്ഞു പോയ
അനിൽകുമാറെ. തെമ്മാടി എം എൽ എ എന്നൊക്കെ
ഞങ്ങളുടെ പുഷ്പൻ
ആളാണ്.
അത് എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി.
ആ തെമ്മാടി എം എൽ എ തന്നെ അയാൾ
കേരളം ഭരിക്കുന്ന
അല്ല, ഞാൻ പറഞ്ഞു പി ടി തോമസിന് ഉദ്ദേശിച്ചാണെങ്കിൽ അദ്ദേഹം
അയാൾ തെമ്മാടി എം എൽ എ തന്നെ.
തെമ്മാടി ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അത് തന്നെ.
മൺമറഞ്ഞു പോയ ആളാണ്.
നീ
ഞാൻ സംസാരിക്കൂടാ.
അനിൽകുമാർ, അനിൽകുമാറിന്റെ നിലവാരത്തിൽ നിന്ന് സംസാരിക്കില്ലേ, കുറച്ചുകൂടി മാന്യത വേണം.
കുഞ്ഞിരാമൻ ഒരു സഹകരണ ബാങ്കിന്റെ ബോർഡ് അംഗമായിരുന്നു.
നിങ്ങൾ ആരെ കുറിച്ചാ പറഞ്ഞത്?
ആ ഞാൻ പറയാം, ഞാൻ അങ്ങോട്ട് കേൾക്ക്, ഞാൻ ഒന്ന്
പി ടി തോമസിനെ കുറിച്ചാണോ? പി ടി
അല്ല അല്ല
കേൾക്ക്.
തോമസിനെ കുറിച്ചാണോ പറഞ്ഞത്?
അല്ല ശ്രീ അനിൽകുമാറെ, മൺമറഞ്ഞു
അതന്ന് പിണറായി വിജയനെ പോയി
ഞാൻ പറയുന്നത്
പോയ
വിളിക്കണം.
നിയമസഭയിലെ
വാടിക്കൽ
മൺമറഞ്ഞു പോയൊരു
കോൺഗ്രസിന്റെ ഒരു
രാമകൃഷ്ണന്റെ കൊലക്കേസിൽ
നേതാവിനെ ആ വാക്ക്
തെമ്മാടി എം എൽ എ പറഞ്ഞ കള്ളമാണ്.
പ്രതിയായിട്ടുള്ള പിണറായി വിജയനെ പോയി വിളിക്ക് തെമ്മാടി എം എൽ എന്ന്.
ഉപയോഗിച്ചത് തെറ്റാണ്. പി ടി തോമസിനെ ആണ്
ആ
ഹാപ്പിയായില്ലേ? ആ ഹാപ്പിയാവും.
തെമ്മാടിത്തരം പറയരുത്. ചർച്ച വന്നിട്ട് തെമ്മാടിത്തരം പറയരുത്. രക്തസാക്ഷിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രക്തസാക്ഷിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തെമ്മാടിത്തരം പറഞ്ഞാൽ തെമ്മാടിത്തരം തന്നെ പറഞ്ഞു എന്ന് പറയും.
അതാരാണെന്ന് സഖാക്കന്മാരോട് ചോദിച്ചാൽ മതി, തെമ്മാടിത്തരം കാണിക്കുന്നു പറയുന്നത്.
അത് നിയമസഭയിൽ പറഞ്ഞവൻ തെമ്മാടി എം എൽ എ തന്നെ പറയും.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
അത് കുഴൽനാടനാണെങ്കിൽ
അല്ല ശ്രീ അനിൽകുമാർ,
അല്ല,
കുഴൽനാടനെ കുറിച്ച് വർത്താനം പറയും. ഞങ്ങളുടെ പുഷ്പനെ കുറിച്ച് പറഞ്ഞാൽ ആ എം എൽ എ കുറിച്ച് അങ്ങനെ തന്നെ പറയും.
അതെ അത് എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി അനിൽകുമാർ, എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി.
ഇനി ഇതിനെക്കുറിച്ച് കേട്ടോ, ഞാൻ തെളിവ് കൊണ്ട് തരാം.
തെമ്മാടി എം എൽ എ എന്ന് പിണറായി വിജയൻ കണ്ണാടി നോക്കി വിളിക്കേണ്ടി വരും.
ഞാൻ പറയാം, ഞാൻ പറയട്ടെ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
അതെ, എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി.
ആ തെമ്മാടി എം എൽ എ തന്നെ, തെമ്മാടി എം എൽ എ തന്നെ.
എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി.
നിങ്ങളിവിടെ പറയുന്ന തെമ്മാടി എം എൽ എ പറഞ്ഞ കാര്യമാണ്.
നിങ്ങൾ ആരെ കുറിച്ചാ പറഞ്ഞത്? പി ടി തോമസിനെ കുറിച്ചോ? ഉത്തരമുണ്ടെങ്കിൽ അന്ന് നിയമസഭയിൽ പറയണമായിരുന്നു.
ആ അതെ അതെ, എ കെ സെന്ററിൽ പറയേണ്ട ഏത് പറയും, അത് കൈവച്ചാൽ മതി.
ഇരട്ട ചങ്കില്ലാരെ വിരൽ ചൂണ്ടിക്കൊണ്ടല്ലേ അന്ന് പി ടി തോമസ് പറഞ്ഞത്?
മേലാൽ ഈ പണി ഇറക്കരുത്.
ഉത്തരമുണ്ടായിരുന്നോ?
രക്തസാക്ഷികളെ അപമാനിക്കാൻ വന്നാൽ വിടുകയില്ല.
അന്നും ഇതുപോലെ വായിൽ പഴമിറങ്ങിപ്പോയില്ലേ?
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
നിങ്ങൾ ഈ പറഞ്ഞ അങ്ങയുടെ രക്തസാക്ഷിയെ ഉണ്ടാക്കിയ പാർട്ടിയല്ലേ സാർ?
അല്ല പറയട്ടെ, നിങ്ങള് നിങ്ങള് ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ.
അങ്ങനെ രക്തസാക്ഷി എത്ര അങ്ങനെ എത്ര രക്തസാക്ഷികൾ അങ്ങയുടെ പാർട്ടിക്ക് ഉണ്ട് സാർ? ആ രക്തസാക്ഷി ചോര യിൽ ചുവന്ന ചെങ്കൊടിയല്ലേ സാർ അങ്ങ് പിടിക്കുന്നത്? ആ ചെങ്കൊടി പിടിച്ചുകൊണ്ട് അത് തെറ്റാണ് എന്നൊരൊറ്റ വാക്ക് പറഞ്ഞാൽ പോരെ സാർ? അതിനങ്ങേക്ക് ധൈര്യമില്ലാത്ത എന്തുകൊണ്ടാണ് സാർ?
ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പിറന്ന ഗുണം കാണിക്കണം.